സന്യാസത്തിന് രണ്ട് ധാരകളുണ്ട് ഭാരതത്തിലെ സന്യാസ പരമ്പരകൾക്ക്. ഒന്ന് മഠങ്ങളിൽ നിന്നും ഒന്ന് അഖാഡകളിൽ നിന്നും. മഠങ്ങളിൽ നിന്നുള്ളവർ ജ്ഞാനപന്ഥികളായി അറിവിന്റെ മേഖലയിൽ ശാസ്ത്രധാരികളായി നിലകൊള്ളുമ്പോൾ, അഖാഡകളിലുള്ളവർ ശസ്ത്രധാരികളായി സാധനാപന്ഥികളായി ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി നിലകൊള്ളുകയാണ്. ആ സംരക്ഷണത്തിന് വേണ്ടി വേണ്ടി വന്നാൽ ആയുധമെടുത്തുകൊണ്ടുകൂടി പോരാടുന്നവരാണ് നാഗസന്യാസിമാർ. നാഗസന്യാസിമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഖാഡകളിലെ സന്യാസി സമ്പ്രദായത്തിൽ, അതായത് 13 അഖാഡകളിൽ 3 അഖാഡകൾ വൈഷ്ണവ സമ്പ്രദായത്തിലും 3 അഖാഡകൾ സിഖ് ട്രഡീഷനുമായി ചേർന്നിട്ടുള്ള ഉദാസീനികൾ എന്ന് പറയുന്ന സമ്പ്രദായത്തിലുമാണ്. അത് കൂടാതെയുള്ള 7 ശങ്കരദശനാമി പരമ്പരയിലുള്ള അഖാഡകളിലെ സന്യാസിമാരാണ് നാഗസന്യാസിമാർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ നാഗസന്യാസിമാരുടെ ദീക്ഷ എന്ന് പറയുന്നത് ഒരു കയ്യിൽ ഭാലയും ഒരു കയ്യിൽ മാലയുമാണ്. ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി ഇറങ്ങുന്ന സമയത്ത് അതിന്റെ ഒരു ആയുധമായി, വേണ്ടി വന്നാൽ യുദ്ധം ചെയ്യാനുള്ള ഒരു ആയുധമായിട്ട് ഭാലയും, ആ ഭാല തന്നെയാണ് നാഗസന്യാസിമാരുടെ ദേവത. ഒരു മറ്റു കയ്യിൽ ജപമാലയും, അല്ലാത്ത സമയങ്ങളിൽ ജപസാധനങ്ങളിൽ ഏർപ്പെടുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ദശനാമി സമ്പ്രദായത്തിൽ, ദശനാമി സമ്പ്രദായം ശങ്കരാചാര്യർ സന്യാസ പരമ്പരയെ പുനഃസംഘടിപ്പിച്ചുകൊണ്ട് ശങ്കരാചാര്യരുടെ ശിഷ്യന്മാരിലൂടെ തുടർന്നു വന്ന പരമ്പരയാണ്. അതായത് എല്ലാവരുടെയും പേരിന് അവസാനം ഗിരി, പുരി, തീർത്ഥ, ആരണ്യ, ഭാരതി, സരസ്വതി അങ്ങനെയുള്ള 10 പേരുകളെ ഏതെങ്കിലും ഒന്നായിരിക്കും. അതുകൊണ്ടാണ് ദശനാമി പരമ്പര എന്ന് പറയുന്നത്. ആ ദശനാമി പരമ്പരയിലുള്ള ഈ 7 അഖാഡകളിൽ, അതിൽ അഗ്നി അഖാഡകളിലെ ബ്രഹ്മചാരിമാരാണ്, അതൊഴിച്ച് ബാക്കി 6 അഖാഡകളിലെ സാധുക്കളാണ് നാഗാസാധുക്കൾ എന്ന് പറയുന്നത്. നാഗാസാധുക്കൾ ഈ സന്യാസത്തിന്റെ ദീക്ഷാക്രമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ചുരുക്കി പറയുകയാണെങ്കിൽ, വിരജാഹവനത്തോടുകൂടി സ്വന്തം ശരീരം ഉപേക്ഷിച്ച് ഗംഗയിലിറങ്ങി കുളിച്ച് യജ്ഞോപവീതം പൂണൂലും ശിഖയും കുടുമയും, ഈ ശിഖയും പൂണൂലും എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ ഏകദേശം ഒരു ജാതി ചിഹ്നമായിട്ടാണ് പലരും കണക്കാക്കുന്നത്. പക്ഷെ നമ്മുടെ കേരളത്തിൽ തന്നെ പഴയകാല ചിത്രങ്ങൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ സമുദായങ്ങളിൽപ്പെട്ടവരും അത് ധരിച്ചിരുന്നു എന്നുള്ളത് കാണാം. അത് കർമ്മ ലോകവുമായിട്ടുള്ള ബന്ധത്തിന്റെ കർമ്മത്തിന്റെ പ്രതീകമാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ നമ്മുടെയൊക്കെ രീതിയിൽ യജ്ഞോപവീതവും ശിഖയും സാധാരണഗതിയിൽ ധരിക്കാത്തവരാണെങ്കിൽ പോലും സന്യാസത്തിന്റെ പന്താവിൽ വരുമ്പോൾ ആദ്യത്തെ ദീക്ഷ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ധരിപ്പിക്കും. അത് ധരിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം നേരത്തെ വിരജാഹോമനം കഴിഞ്ഞ് ഈ യജ്ഞോപവീതവും ശിഖയും ഉടുത്തിരുന്ന വസ്ത്രവും ഗംഗയിൽ ഒഴുക്കിയിട്ട് ദിഗംബരനായി കയറി വരികയാണ് ചെയ്യുന്നത്. ആ കയറി വരുന്ന സമയത്ത് മഠങ്ങളിലൊക്കെ ആണെങ്കിൽ പൊതുവിൽ ഇനി ലോകോപകാരാർത്ഥം ലോകർക്കിടയിൽ പ്രവർത്തിക്കണം എന്നുള്ളത് കൊണ്ട് ഗുരു ഒരു വസ്ത്രം നൽകും.
അഖാഡയിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അഖാഡയിൽ ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വളരെ നമ്മുടെ സാധനാ പദ്ധതികളിലും പിന്നെ അതിന് നമ്മുടെ അഖാഡകളിലുമാണ് കഴിയുന്നതെന്നുള്ളത് കൊണ്ട് അഖാഡകളിലെ ചടങ്ങുകൾക്കും ഈ കുംഭമേളയിലെ ഷഹി സ്നാനത്തിനും ഭസ്മധാരികളായി ദിഗംബരന്മാരായി ഭസ്മധാരികളായിട്ടാണ് അഖാഡയിലെ സാധുക്കൾ ഈ സന്യാസത്തിലേക്കുള്ള ദീക്ഷയെ അനുസ്മരിപ്പിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുക. ജീവിതകാലം മുഴുവൻ ആ രീതിയിൽ തന്നെ ദിഗംബരന്മാരായി തന്നെ ഭസ്മധാരികളായി തന്നെ തുടരുന്ന ഒരുപാട് മഹാത്മാക്കളുണ്ട്. അപ്പോൾ പൊതുവിൽ ഇതിനെയൊക്കെ ഒരു നമ്മുടെ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്നത്തെ കാലത്തുള്ള ചില ബുദ്ധിജീവികൾ എന്ന് പറയപ്പെടുന്ന ആളുകളൊക്കെ വളരെ പരിഹാസത്തോടു കൂടിയും മറ്റുള്ളവരെയൊക്കെ കൂടി കാണുന്നതാണ്. ശരീരബോധം അത്രത്തോളം വിടുക എന്ന് പറയുന്നൊരു മാനസികാവസ്ഥയെ സ്വയം പ്രാപിക്കാൻ എത്രത്തോളം ബുദ്ധിമുട്ടാണെന്ന് സ്വയം ചിന്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മഹാത്മാക്കൾ എത്തി നിൽക്കുന്ന മനസ്സിൻ്റെ ഒരവസ്ഥയെ മനസ്സിലാകും. ഇതിനെല്ലാം ഒരു ശരീരത്തിനെയോ അല്ലെങ്കിൽ ലോകത്തിനെയോ കുറിച്ചുള്ള ബോധമെല്ലാം വിട്ടുകൊണ്ട് ഞാൻ ഈ പ്രകൃതിയുടെ പുല്ലും പ്രാണിയും എല്ലാം പോലെ ഒരു പ്രകൃതിയുടെ ഭാഗമാണ്. ഇപ്പം നാഗ എന്ന് പറയുന്ന വാക്ക് തന്നെ പർവ്വതങ്ങളുമായി ബന്ധപ്പെട്ടും പ്രകൃതിയുമായും ബന്ധപ്പെട്ടുമാണ്. അപ്പം ആ രീതിയിൽ അത്രത്തോളം പ്രകൃതിയിൽ നിന്ന് അഭിന്നനായി നിൽക്കുന്ന ഒരു സംസ്കൃതിയെ പിന്തുടരുകയാണ് നാഗസന്യാസിമാർ ഭസ്മധാരികളായിട്ട് കുംഭമേള സ്നാനം, അമൃത സ്നാനം നിർവഹിക്കുന്നതിലൂടെ നടക്കുന്നത്. ഈ നേരത്തെ പലപ്പോഴും ആളുകൾക്കുള്ളൊരു തെറ്റിദ്ധാരണകളിലൊന്നാണ് അതായത് നാഗസന്യാസിമാരുടെ ചിത്രം അഘോരികളാണ് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ അഘോരികളെ കുറിച്ചിട്ടുള്ള ഒരുപാട് കഥകൾ. യഥാർത്ഥത്തിൽ ഈ നേരത്തെ പറഞ്ഞ ഒരു രീതിയിൽ കുംഭം നാഗസാധുക്കൾക്ക്, അഖാഡയിലെ സന്യാസിമാർക്ക് സാധനയുണ്ട്. മഠങ്ങളിലെ സന്യാസിമാരെ സംബന്ധിച്ചിടത്തോളം സാധനാലോകമില്ല, ദേവതാലോകമില്ല എന്നാണ് പറയുക. ഇതിൽ സാധനാലോകമുണ്ട്. കർമ്മം എന്ന് പറയുന്ന ഒരു വ്യവഹാരം, യുദ്ധം ചെയ്യുക, ധർമ്മ സംരക്ഷണം നടത്തുക തുടങ്ങിയിട്ടുള്ള വ്യവഹാരങ്ങളുള്ളത് കൊണ്ട് സാധനാലോകവും ദേവതാലോകവും ഉണ്ട്. ആ ദേവതാലോകത്ത് ശിവൻ്റെ ഭിന്ന ഭാവങ്ങളിൽ, ശിവൻ്റെ 5 മുഖങ്ങളെ പറയുന്നത് വാമദേവം, സദ്യോജാതം അങ്ങനെയൊക്കെ പറയുന്ന 5 ഭാവങ്ങളിൽ ഒന്നായിട്ടുള്ള അഘോരഭാവത്തെ ഉപാസിക്കുന്നവരുണ്ട്. പിന്നെ രുദ്രനെ, ഭൈരവനെ, ദേവി ഭാവങ്ങളെ, കാമാഖ്യയെ, താരയെ, ധൂമാവതിയെ, പല ദേവതകളെയും ഉപാസിക്കുന്നവർ അഖാഡകളിലുണ്ട്. അഖാഡയുടെ പരമമായ ദേവത ദിഗംബരനായ ഗുരു ദത്താത്രേയ ഭഗവാനാണ്. ദത്താത്രേയൻ്റെ സ്തുതി തന്നെ ദിഗംബര എന്നുള്ള ഇതിലാണ്. പൂർണ്ണമായിട്ടുള്ള അവധൂത വൃത്തിയിലുള്ള ആചാര്യനാണ് ജൂനാഖാഡയുടെ ദേവത. ആ ദത്താത്രേയൻ്റെ ഭഗവാന്റെ ശിഷ്യരാണ് അഖാഡയിലെ നാഗസാധുക്കളെല്ലാവരും എന്നുള്ളതാണ് നമ്മളുടെ രീതി. അങ്ങനെ പല ദേവതകളെ ഉപാസിക്കുന്നവരുണ്ട്. ആ ദേവത ഉപാസനയിൽ ഒരു വഴിയാണ് ശ്മശാന സാധന. ശ്മശാനത്തിലിരുന്നു കൊണ്ട് സാധന ചെയ്യുക എന്നുള്ളത്.
ശ്മശാനത്തിലിരുന്നു കൊണ്ട് സാധന ചെയ്യാം. നമുക്ക് സാധാരണ നമ്മുടെ മറ്റെല്ലാ രീതിയിലുള്ള ആളുകൾ സാധന ചെയ്യുന്നത് പോലെ വീട്ടിലിരുന്നോ ക്ഷേത്രങ്ങളിൽ വെച്ചോ എല്ലാം സാധന ചെയ്യാം. അപ്പോൾ എല്ലാ പന്തും ഒരുപോലെ തന്നെയാണ്. അപ്പോൾ അതിൽ ശ്മശാന സാധന ചെയ്യുന്നവർ ശ്മശാനത്തിലിരിക്കുകയും ചിതാഭസ്മം ധരിക്കുകയും എല്ലാം ചെയ്തുകൊണ്ട് ശ്മശാനത്തിൽ വസിക്കും. പക്ഷേ ആ ശ്മശാനത്തിൽ വസിക്കുന്നവർ, ചിതാഭസ്മം ധരിക്കുന്നവർ തന്നെ എല്ലാവരും അഘോരികളല്ല. അവർ അഘോര സാധന ചെയ്യുന്നവരുണ്ടാവാം, ഭൈരവ സാധന ചെയ്യുന്നവരുണ്ടാവാം, രുദ്ര സാധന ചെയ്യുന്നവരുണ്ടാവാം, ധൂമാവതി സാധന ചെയ്യുന്നവരുണ്ടാവാം, കാളി സാധന ചെയ്യുന്നവരുണ്ടാവാം. അങ്ങനെ ശ്മശാന സാധന ഒരു മാർഗമായി പറഞ്ഞിട്ടുള്ള പല ദേവതാഭാവങ്ങളിലും സാധന ചെയ്യുന്ന ആളുകൾ അഘോരികളായിട്ടുണ്ടാവും. അതിൽ സന്യാസിമാർ മാത്രമല്ല, ഗൃഹസ്ഥരും ഉണ്ടാവും. സന്യാസിമാർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൊതുവിൽ സാധനാലോകം പറഞ്ഞിട്ടില്ല. പക്ഷേ നാഗാസാധുക്കളിൽ പലരും ശ്മശാന സാധന ചെയ്യുന്ന ആളുകളായിട്ടുണ്ട്. ആ ശ്മശാന സാധന ചെയ്യുന്ന ആളുകൾ തന്നെ അഘോര മാത്രമല്ല, പലതരത്തിലുള്ള ദേവതാ ഭാവങ്ങളെ ഉപാസിക്കുന്നവരുണ്ട്. അപ്പോൾ ഇതാണ് ആരാണ് നാഗസന്യാസി, ആരാണ് അഘോരി എന്നുള്ളതിന്റെ ഒരു വ്യത്യാസം.